Sabarimala വിഷയത്തിൽ സർക്കാരിൻ്റെ നിലപാടെന്ത് എന്ന് വെച്ചാൽ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ നിലപാടെന്ത്? ഇതാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. CPM നേതാക്കളെ കണ്ടാൽ, മന്ത്രിമാരെ കണ്ടാൽ എല്ലാവരും ചോദിക്കുന്ന ഒരേ ചോദ്യം ഇത് മാത്രമാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് ഇത്ര പ്രാധാന്യം തോന്നുന്നത് ഈ വിഷയത്തിൽ എന്ന് പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തി, അതിനു മുമ്പുള്ള രാഷ്ട്രീയ അജണ്ട നിശ്ചയിക്കുക എന്നതാണ്. ഇതേ ചോദ്യം VN വാസവനോട്, ദേവസ്വം മന്ത്രിയോട് ചോദിച്ചു. സ്വാഭാവികമായും മാധ്യമപ്രവർത്തകർ ചോദിക്കും, കാരണം സുപ്രീം കോടതിയുടെ നിലപാടും അതോടൊപ്പം തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ അത് വലിയ ചർച്ചയാക്കി മാറ്റുന്നതും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ചോദിക്കും, അതിനു വേണ്ടിയിട്ടാണ് ശമ്പളം, അതിനു വേണ്ടിയിട്ടാണ് മാധ്യമപ്രവർത്തകരെ VN വാസവന്റെ അടുത്തേക്ക് മാധ്യമ സ്ഥാപനത്തിൻ്റെ മേലധികാരികൾ വിടുകയും ചെയ്യുന്നത്. കൃത്യമായ ചോദ്യം ചോദിക്കുകയും ചെയ്തു, കൃത്യമായ മറുപടി പറയുകയും ചെയ്തു. കേൾക്കാം VN വാസവന്റെ മറുപടി.
ശബരിമല സ്ത്രീ പ്രവേശനത്തിൽ ഇപ്പോൾ കോടതി വിശദീകരണം എല്ലാവരോടും വീണ്ടും ചോദിച്ചിട്ടുണ്ട്. ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അപ്പം NSS പറയുന്നത് സർക്കാർ അവരുടെ നിലപാട് തിരുത്തിയിട്ടുണ്ട്, അത് തങ്ങളോട് അറിയിച്ചിട്ടുണ്ട്.
അത്തരത്തിലൊരു ധാരണ ഉണ്ടായിട്ടുണ്ടെന്നാണ് NSS പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ സർക്കാർ?
NSS പറയുന്നത്.
അല്ല, അത് സംബന്ധിച്ച് ഞങ്ങൾ കൂടി ആലോചിച്ച് ഈ കാര്യങ്ങൾ പറയുന്നു. നിയമമന്ത്രി ഇന്നലെ പറഞ്ഞല്ലോ, അത് തന്നെ. ആ കാര്യത്തിൽ ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ അഭിപ്രായം പറയാനല്ല പറഞ്ഞിരിക്കുന്നത്. ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് സംബന്ധിച്ചാണ് ഇന്നലത്തെ കോടതി എടുത്ത തീരുമാനം. മൂന്നംഗ ഭരണഘടനാ ബെഞ്ച് കൂടി, പഴയ ബെഞ്ചിലുണ്ടായിരുന്ന ഒരു ബെഞ്ച് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതുകൊണ്ട് പുതിയ ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. അങ്ങനെ ഒൻപതംഗ ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന തീരുമാനമാണ് ഇന്നലെ എടുത്തിട്ടുള്ളത്. ഇനി അതിന്റെ മാറങ്ങളിലേക്കെല്ലാം വരുന്നത് ഏപ്രിൽ മാസത്തിലാണ്. അതിന്റെ ഡേറ്റും പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തുമ്പോഴേക്ക് സർക്കാരിനോട് ചോദിക്കും സർക്കാരിന്റെ അഭിപ്രായം. സ്വാഭാവികമായിട്ട് സർക്കാർ ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് കൂടിയാലോചിച്ച് പറയും.
പഴയ നിലപാടിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നുള്ളത്
പ്രതിപക്ഷം ചോദിക്കുന്ന
അല്ല, ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എല്ലാ കാലഘട്ടങ്ങളിലും പറഞ്ഞല്ലോ, ജനങ്ങളോടൊപ്പമായിരിക്കും, വിശ്വാസികളോടൊപ്പമായിരിക്കും. അത് കാര്യത്തിൽ സംശയമൊന്നുമില്ല. അന്നത്തെ വന്ന് കോടതി വിധിയാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ കാര്യങ്ങളെ സംബന്ധിച്ചും ഗവൺമെന്റ് കൂടിയാലോചിച്ചില്ല, ക്യാബിനറ്റ് വരുന്നതേ ഉള്ളൂ. LDF കൂടിയാലോചിച്ച് ആ കാര്യത്തിൽ നിലപാട് വരും.
വിശ്വാസികൾക്കൊപ്പം എന്ന് പറയുമ്പോൾ
അല്ല, അത് നേരത്തെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇവിടുത്തെ വിവിധ ക്ഷേത്രങ്ങളിലെ ആരാധനകളൊക്കെ ചെയ്യുന്നവർക്ക് ദേവസ്വം വകുപ്പ് വിശ്വാസികളുടെ താല്പര്യം പരിരക്ഷിക്കുന്ന രൂപത്തിൽ ശബരിമലയിലെ ആയാലും ആറ്റുകാൽ പൊങ്കാലയായിരുന്നാലും എന്നാലും തൃശ്ശൂർ പൂരമായിരുന്നാലും അതിലെല്ലാം വിശ്വാസികളോടൊപ്പം നിന്ന് അവരുടെ താല്പര്യം പരിരക്ഷിക്കുന്ന നിലപാടാണ് ഈ ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്നത്. അതിലൊരിക്കലും വിശ്വാസികൾക്കെതിരായി നിൽക്കില്ല.
പഴയ അഫിഡവിറ്റ് ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു സമിതി ഇതുമായി ബന്ധപ്പെട്ട ആരാധന നടത്തുന്ന ആളുകളെയും പ്രധാനപ്പെട്ട ആളുകളെയും ചേർത്തുകൊണ്ട് സമിതി നിയോഗിക്കണമെന്നൊരാവശ്യം ഹൈക്കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിലില്ല.
അതല്ല, അത് ഇപ്പൊ സുപ്രീം കോടതിയിലെ വിഷയം പരിഗണിക്കുന്നത്. നമ്മളിപ്പോ സുപ്രീം കോടതിയിൽ വിഷയം പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതി തന്നെയാണ് നിങ്ങൾ നേരത്തെ തീരുമാനമെടുത്തത്. അതാണ് പുനഃപരിശോധനാ ഹർജിയിലൂടെ പുതിയ ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഏപ്രിൽ 14 ആകുമ്പോഴേക്ക് നമ്മുടെ നിലപാട് അറിയിക്കേണ്ട കാര്യം വരും. അത് കൂടി ആലോചിച്ച് കൃത്യമായി നമ്മുടെ നിലപാട് പറയും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷെ ഇങ്ങനൊരു കാര്യം ഉണ്ടാക്കിയത് ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. BJPക്കാരായ മൂന്നുപേരെ ഈ കേസ് കൊടുക്കാൻ പോയത് അറിയാമല്ലോ.
സ്ത്രീ പ്രവേശനം വേണമെന്ന് പറഞ്ഞ് അതൊക്കെ ഇപ്പം മറച്ചു പിടിക്കുക ആളുകൾ. എന്നിട്ട് ഇവിടെ വന്നിട്ട് നേരെ സമരമാണ്. സമരത്തിൽ യഥാർത്ഥത്തിൽ ആദ്യം സുപ്രീം കോടതി കേസ് കൊടുക്കാൻ പോയത് BJPക്കാരല്ലേ, സ്ത്രീകൾ ഉൾപ്പെടെ.
കേന്ദ്ര സർക്കാർ നിലപാട് മാറ്റി.
അതാ അപ്പൊ ഞാൻ പറഞ്ഞത്, ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ ഒരു ചുക്കും ഇതുവരെ ചെയ്തുമില്ല. അപ്പൊ അതുകൊണ്ട് വരട്ടെ, വരുമ്പോൾ കാര്യത്തിൽ ഞങ്ങൾ ഈ കാര്യത്തെ സംബന്ധിച്ചോളം നിലപാടിൽ എല്ലാ കാലഘട്ടത്തിലും വിശ്വാസികളോടൊപ്പമായിട്ട്.